ബഹുമാനമുള്ള സഹോദരങ്ങളെ, വളരെയേറെ അത്ഭുതകരമായ ചില കാര്യങ്ങളാണ് നമ്മൾ പറയും. നിസ്സാരം നമ്മൾ പലതും ഇങ്ങനെ കേട്ടുകൊണ്ട് കടന്നു പോകാറുണ്ട്. ഒരുപാട് പ്രഭാഷണങ്ങളും ഒരുപാട് വാളുകളും ഒരുപാട് നസീഹത്തുകളുമെല്ലാം നമ്മൾ കേട്ടുകൊണ്ട് കടന്നു പോകുന്നവരാണ്. പക്ഷേ ജീവിതത്തിൽ ചില മേഖലകളിൽ നമുക്കതൊന്നും ലഭ്യമാകുന്നില്ല, എല്ലാം നമുക്ക് ലഭിക്കുന്നില്ല. സന്തോഷത്തിന്റെ വഴിയിലൂടെ നമുക്ക് പോകാൻ കഴിയുന്നില്ല. ഇന്ന് ലോകമെന്ന് അധപതനത്തിന്റെ വഴിയിലൂടെ കടന്നു പോവുകയാണ്. സ്വന്തം ജീവിതത്തിൽ കൂടെ ഉള്ളവരെ പോലും വിശ്വസിക്കാൻ കഴിയാത്ത, മക്കളെ വിശ്വസിക്കാൻ കഴിയാത്ത, മൊത്തത്തിൽ പരസ്പരം വിശ്വാസം, ഇന്ന് എല്ലാവരുടെയുമുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോവുകയാണ്. അങ്ങനെ ലോകമിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പാശ്ചാത്യന്റെ പച്ച പരിഷ്കാരത്തിന്റെ പറുദീസയിലൂടെ പാറിപ്പറന്നിട്ട് അഹന്തയുടെ ആർഭാടത്തിന്റെ അലോസരതയുടെ ആഴക്കടലിലൂടെ മനുഷ്യന്മാരാണ്ടു പോവുകയാണ്. ആ സമയത്ത് സ്വന്തം മക്കളെ നമ്മൾ ഉദ്ദേശിക്കുന്ന വഴികളിലൂടെ കൊണ്ടുപോകാൻ, നമ്മുടെ ജീവിതത്തിന്റെ ഒരു പാഠമായി കൊണ്ടുപോകാൻ, നമ്മുടെ ജീവിതത്തിന്റെ ഒരു വെളിച്ചമായി നമ്മുടെ പ്രിയപ്പെട്ട പുന്നാര മക്കളെ കൊണ്ടുപോകാൻ, ആ പൊന്നുമക്കളെ ജീവിതത്തിന്റെ വഴിയിലൂടെ സന്തോഷത്തിന്റെ വഴികളിലൂടെ കൊണ്ടുപോകാൻ വേണ്ടി ഒരുങ്ങുമ്പോ അള്ളാഹുവേ, നമ്മൾ ഉമ്മമാർ ബാപ്പമാർ ചിന്തിക്കുന്ന പല വഴികളും ഇന്ന് അതൊക്കെ നഷ്ടമായി കൊണ്ടിരിക്കുകയാണ്. അവരുദ്ദേശിക്കുന്ന വഴിയിൽ നമ്മുടെ മക്കളെ കിട്ടുന്നില്ല, അവരുദ്ദേശിക്കുന്ന വഴിയിൽ നമ്മുടെ മക്കളെ കിട്ടുന്നില്ല. സുബ്ഹാനല്ലാഹ്. മക്കളും ഉമ്മാക്കും ബാപ്പാക്കും മക്കളെ എന്തൊക്കെയോ സംശയങ്ങളാ. മക്കളെ തീരെ സങ്കടത്തിൽ, മക്കളെ തീരെ വല്ലാത്ത വഴികളിലൂടെ പറഞ്ഞു വിടാം ആ ഉമ്മയും ബാപ്പയും ഒരുങ്ങുന്നില്ല. പക്ഷേ ആ പ്രിയപ്പെട്ട പൊന്നുമക്കളെ മനസ്സുകൊടുത്ത് സ്നേഹിക്കുന്ന ഉമ്മയാണ് എന്റെ ഉമ്മ. ഒരു ദിവസവും മുടങ്ങാതെ, ഒരു ദിവസവും മുടങ്ങാതെ എല്ലാവരും ചൊല്ലാനുള്ള ദിക്റ അള്ളാഹുവിന്റെ ഖുർആനിന്റെ ആയത്തുണ്ടല്ലോ, റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ. അല്ലാഹുവേ, എന്റെ പ്രിയപ്പെട്ട ഭാര്യ, നമ്മുടെ മക്കള് ഞങ്ങളുടെ കണ്ണിന് കുളിർമയുള്ളവരായി, ഞങ്ങളുടെ കണ്ണിന് സന്തോഷമുള്ളവരായി ഞങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നുമക്കളെ നീ തരണേ അല്ലാ. അത് മാത്രം പോരാ, നേരം വെളുത്ത് സ്കൂളിൽ പോകുന്ന, കോളേജുകളിൽ പോകുന്ന പ്രിയപ്പെട്ട പൊന്നുമക്കൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ തന്നെ ഉമ്മാ ഹസ്ബി അല്ലാ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ബിസ്മില്ലാഹി അലൈഹി തവക്കൽതു അലല്ലാഹ്. അല്ലാഹുവേ, എന്റെ പ്രിയപ്പെട്ട കുരുന്നു മക്കള്, എന്റെ പ്രിയപ്പെട്ട പുന്നാര മക്കള്, അവര് പോകുന്നവരാണ്. വഴിയോരത്തൊരുപാട് അപകടങ്ങൾ പതുങ്ങിയിരിക്കുന്നുണ്ട്. എല്ലാവിധമായ ഷർറുകളെ തൊട്ടും എന്റെ മക്കളെ കാക്കണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് മനസ്സറിഞ്ഞിട്ട് ദുആ ചെയ്യാൻ പറ്റിയ അൽഹംദുലില്ലാ, അതിനേക്കാൾ സന്തോഷം ജീവിതത്തിൽ ഒന്നും ലഭിക്കാനില്ല. പിന്നെ നിങ്ങളുടെ മക്കളെ നോക്കുന്നത് ആരെന്നറിയോ? അള്ളാഹുവാണ്, അള്ളാന്റെ മലക്കുകളാണ്. ബിസ്മില്ലാ അലൈഹി തവക്കൽതു അലല്ലാഹ്, ബിസ്മില്ലാഹി അലൈഹി തവക്കൽതു അലല്ലാഹ്. അല്ലാഹുവേ, നിങ്ങൾക്കറിയുമല്ലോ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ പഠിച്ചുകൊണ്ട് കടന്നു വന്നോ. അവിടുന്ന് ഒരു ഉമ്മ, യമനിൽ ഉള്ള ഒരു ഉമ്മ, തന്റെ പ്രിയപ്പെട്ട മകൻ പഠിപ്പിക്കുന്ന, തന്റെ പ്രിയപ്പെട്ട മകൻ പഠിക്കുന്ന ഉസ്താദിന്റെ അരികിൽ വന്നിട്ട് കരയുകയാണ്. കരയുന്ന സമയത്ത് ചോദിച്ചു, എന്താ കരയുന്നതുമ്മ? നിങ്ങൾക്ക് നിങ്ങളുടെ മകനെ കാണാതിരിക്കാൻ വയ്യാത്തത് കൊണ്ടാണോ? അവിടെന്ന് പറഞ്ഞു, അല്ല, എന്റെ പൊന്നുമോനെ അവിടെയുള്ള പല മക്കളും ഉപദ്രവിക്കുന്നതായി അവരല്ലാഹുവേ എന്റെ പൊന്നുമോൻ കഴിക്കുന്ന ഭക്ഷണത്തിൽ മണല് വാരിയിട്ടതായി ഞാനങ്ങ് കേട്ടല്ലോ. ഞാൻ ഒരു ഉമ്മയല്ലേ തങ്ങളെ, എന്റെ കുഞ്ഞിന് വല്ല രോഗവും വന്നാ അത് സഹിക്കാൻ പറ്റോ? അത് പൊറുക്കാൻ പറ്റോ? അത് സഹിക്കാൻ പറ്റോ? ഇല്ലല്ലോ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട കുഞ്ഞിന് വേണ്ടി വന്നതാ. ഉടൻ തന്നെ ഉസ്താദ് അവിടുന്ന് ഉമ്മയോട് പറയുന്നു, ഉമ്മ, നിങ്ങളുടെ മകനിക്ക് അല്ലാഹുവിന്റെ കാവലുണ്ടാകണോ? ഒരാളും നിങ്ങളുടെ ഒരു മകനെ ഒന്നും ചെയ്യാൻ മനസ്സ് വരൂല്ല. ഈ കാലഘട്ടം മോശമാ. പടച്ച റബ്ബേ, ഈ കാലഘട്ടത്തിന്റെ മക്കളെന്ന് സ്വന്തം കൂടെ നടക്കുന്നവരെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത കാലഘട്ടമോ. അല്ലാ അല്ലാ. യമനെന്ന് പറയുന്ന രാജ്യത്ത് ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന മണ്ണ്. വയസ്സായവരുമ്മ ഇങ്ങനെ കടന്നു വരികയാണ്. ആ ഉമ്മയെ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. ആ ഉമ്മ എന്നും ഒരു മരത്തിന്റെ ചുവട്ടിൽ ഇരുന്ന് കരയുന്നു. അല്ലാ, കരഞ്ഞ് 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 തളരുകയാ, വല്ലാതെ വിഷമിക്കുകയാ, സങ്കടപ്പെടുകയാ. അങ്ങനെ പല പ്രാവശ്യം കണ്ടപ്പോ ആ നാട്ടിലുള്ള ചെറുപ്പക്കാര് കടന്നു ചെന്നിട്ട് ആ ഉമ്മയോട് ചോദിച്ചു, ഉമ്മ, എന്തിനാ നിങ്ങൾ കരയുന്നത്? എന്തിനാ നിങ്ങൾ കരയുന്നത്? ആ ഉമ്മ പറഞ്ഞു, അള്ളാഹുവേ, എനിക്കൊരുപാട് മക്കളില്ല, അള്ളാഹു എനിക്ക് തന്നത് ഒരേ ഒരു മകനെയാ, ഒരുപാട് മക്കൾ എനിക്കില്ല, എനിക്കുള്ളത് ഒരേ ഒരു മകനാ. ആ പ്രിയപ്പെട്ട പുന്നാര മകന്റെ അവസ്ഥ ഓർത്തിട്ട്, അവന്റെ കഥ ഓർത്തിട്ട് കരയുകയാ. ചോദിച്ചു പോയെന്തേ കരയുന്നത്? ആ സമയത്ത് ആ ഉമ്മ നിറകണ്ണുകളോടെ പറഞ്ഞു, എന്റെ മോൻ നല്ലവനാണ്, കാണാ നല്ല തൊലി വെളുപ്പുള്ളവനാ. അള്ളാഹുവേ, അവന്റെ പിന്നാലെ ഉമ്മു ഹബാറാന്ന് പറയുന്ന പെണ്ണ് കടന്നു വന്നു. ഈ പെണ്ണ് കടന്നു വന്നിട്ട് എന്റെ പ്രിയപ്പെട്ട പൊന്നുമകനോട് പ്രേമം അഭ്യർത്ഥിക്കുകയാണ്. എന്റെ പൊന്നുമകനോട് പ്രേമം അഭ്യർത്ഥിക്കുകയാ. എന്റെ പൊന്നുമകനെല്ലാം നിരസിച്ചു. അവസാനം ഈ പെണ്ണവിടെന്ന് പറഞ്ഞു, എന്നാ നിങ്ങൾ എനിക്ക് സ്നേഹം തരണ്ട, നിങ്ങൾ സ്വന്തമായിട്ടൊന്ന് ചിന്തിച്ചു നോക്ക, നിങ്ങൾ സ്വന്തമായിട്ടൊന്ന് ചിന്തിച്ചു നോക്ക്, എപ്പോഴെങ്കിലും എന്നോട് സ്നേഹം വരുമ്പോ നിങ്ങൾ എന്റെ അരികത്തേക്ക് വരുമോ? ആ സമയത്ത് അവിടുന്ന് ചെറുപ്പക്കാരൻ പറഞ്ഞു, ഇല്ല. അങ്ങനെ ഒരു കൊല്ലമല്ല, 2 കൊല്ലം കഴിഞ്ഞു മോനെ, 2 കൊല്ലം കഴിഞ്ഞു മക്കളെ എന്ന് പറഞ്ഞ് വേദനയോട് നൊമ്പരത്തോടെ സങ്കടത്തോടെ പറഞ്ഞിട്ട് പറയാ, പിന്നെയും അവളെന്റെ കുട്ടിയെ വിട്ടില്ല. അവൻ നിസ്കരിക്കാൻ പടച്ചവന്റെ പള്ളിയിലേക്ക് പോകുമ്പോ ആ പെണ്ണ് കടന്നു വന്നു. വഴിയോരത്ത് കാത്തു നിന്നിട്ട് പറയുന്നു, നിങ്ങൾ എന്നോട് ഇഷ്ടമുള്ളവരാകുമോ? എന്നോട് സ്നേഹമുള്ളവരാകുമോ? അവിടെന്ന് പറഞ്ഞ്, മോളെ ഇല്ല, ഞാൻ റബ്ബിനെ ഓർക്കുന്നവനാണ്, അള്ളാനെ സ്നേഹിക്കുന്നവനാ, എനിക്കെന്റെ ജീവന്റെ ജീവനായ പൊന്നാര ഉമ്മയുണ്ടേ, ആ പ്രിയപ്പെട്ട പൊന്നുമ്മാനെ പൊന്നുപോലെ നോക്കാ വന്നവനാ, അതുകൊണ്ട് ഞാനില്ല, അതുകൊണ്ട് ഞാനില്ല എന്ന് പറയുന്ന സമയത്ത് പെണ്ണവിടുന്ന് കടന്നുപോയി. പിറ്റേ ദിവസം കടന്നു വന്നിട്ട് പറഞ്ഞു, എന്നാ വേണ്ട, നിങ്ങൾ ഇനി എന്നെ സ്നേഹിക്കണ്ട, എന്റെ ആഗ്രഹമുണ്ട്, നിങ്ങളൊന്ന് കടന്നു വരുമോ? അത്വരീഖത്തുൽ ഹദാ, ത്വരീഖത്തുൽ ഹദായിലൂടെ നിങ്ങൾ കടന്നു വരാമോ? അങ്ങനെ നിങ്ങൾ കടന്നു വന്നാ എന്റെ വീട്ടിലേക്ക് എത്തോ. എന്റെ വീട്ടിലേക്ക് വന്നാ ഒരു നേരത്തെ ഭക്ഷണം നിങ്ങൾ കഴിക്കുമോ? ഒരു നേരത്തെ ഭക്ഷണം നിങ്ങൾ കഴിക്കുമോ? എന്നാ അത് വല്ലാത്തൊരത്ഭുതമാ, വല്ലാത്തൊരു സന്തോഷമാ. എന്റെ ജീവൻ പോകുന്നത് വരെ എനിക്കത് മതിയല്ലോ ഓർത്തിരിക്കാനെന്ന് പറഞ്ഞിട്ട് ഈ പെണ്ണ് പറയുമ്പോ ഉമ്മാന്റെ അരികത്ത് വന്നു, എന്റെ കുട്ടി എന്റെ അരികത്ത് വന്നു, എന്നോട് പറഞ്ഞു, ഉമ്മാ അവൾ ഇനി എന്നെ ശല്യം ചെയ്യില്ലെന്ന് പറഞ്ഞു. ഒരൊറ്റ വട്ടം അവളുടെ വീട്ടില് ഭക്ഷണം കഴിക്കാൻ പോകാൻ പറഞ്ഞു. ഉമ്മാ, എന്റെ കുട്ടിയോട് ഞാൻ പറഞ്ഞു, മോനെ എന്നാ ഒന്ന് പൊക്കോ, ഒരു അതിഥിയായി നീ അവളെ വീട്ടിലേക്കൊന്ന് കടന്നു പൊക്കോ. നല്ലതുപോലെ കടന്നു പോയിട്ട് ആ വീട്ടിൽ അവൾ തരുന്ന ഭക്ഷണം മേടിച്ചു കൊടുക്കണം എന്ന് മാത്രമല്ല, ഭക്ഷണം മേടിച്ച് കഴിക്കണമെന്ന് മാത്രമല്ല, അള്ളാഹുവേ, അങ്ങനെ ഭക്ഷണം കഴിച്ച അവക്ക് വേണ്ടി മനസ്സറിഞ്ഞ് ദുആ രക്കുമോ? അങ്ങനെ ഭക്ഷണം കഴിച്ചു, മനസ്സറിഞ്ഞിട്ട് ഇറങ്ങുന്നതിന് മുമ്പ് ദുആ ചെയ്തു. വീട്ടിലേക്കൊന്ന് കടന്നു വന്നെന്റെ കുഞ്ഞുമോൻ പറഞ്ഞു, ഉമ്മാ ഉമ്മാ, ശരീരം മൊത്തത്തിൽ വേദനിക്കുന്നുമ്മാ, വല്ലാത്ത സങ്കടമാണുമ്മാ. അള്ളാഹുവേ, വജാഅസ്സുദാ, തലവേദന കൂടുന്നുണ്ട്, തലവേദന വരുന്നുണ്ട്. വജാഅൽ ഹമ്മാ, പനി വരുന്നുണ്ടുമ്മാ. അത് മാത്രവുമല്ല ഉമ്മാ, എനിക്ക് ഛർദിക്കാൻ മുട്ടുകയാണ്. ഉമ്മ പൊന്നുമോന്റെ അരികത്ത് പോയി ഈ ചെറുപ്പക്കാരോട് ഈ ഉമ്മ പറയാ, ഞാൻ എന്റെ തങ്കക്കുടത്തിന്റെ പൊന്നുമോന്റെ അരികത്തേക്ക് പോയി ചെല്ലുമ്പോഴോ എന്റെ കുട്ടി ഇങ്ങനെ ബ്ലഡ് ഛർദിക്കുകയാണ്, എന്ത് പറ്റിയെന്നറിയില്ല. ഞാനങ്ങനെ സങ്കടപ്പെട്ട് കടക്കുമ്പോ, സങ്കടപ്പെട്ട് നടക്കുമ്പോ ഈ പെണ്ണതാ ഓടി വരുന്നു. ഓടി വന്നിട്ട് ചോദിക്കുന്നു, എന്ത് പറ്റി, എന്ത് പറ്റി നിങ്ങളുടെ പൊന്നുമകനിക്ക, ഇപ്പൊ ഭക്ഷണം കഴിച്ചിട്ട് വന്നതല്ലേ ഉള്ളൂ എന്ന് പറയുമ്പോ പറഞ്ഞു, അറിയില്ല, അവനിന്ന് മൗത്തിന്റെ വഴിയില്ല. ഈ പെണ്ണവിടന്ന് ചിരിച്ചിട്ട് വീട്ടിലേക്ക് പോവുകയാ. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. ഈ പെണ്ണിന്റെ അരികത്ത് പോയി ചോദിച്ചു, മോളെ, എന്റെ മകനിക്ക് നീ വല്ല വിഷമം കൊടുത്തിരുന്നോ? അവിടന്ന് പെണ്ണ് ആദ്യം സമ്മതിച്ചിട്ടില്ല. പിന്നീട് അവിടന്ന് ആ നാട്ടിലെ ഏറ്റവും വലിയ വൈദ്യനെ വിളിച്ചുകൊണ്ട് വരുമ്പോ അവിടന്ന് പറയാ, ഞാൻ കൊടുത്തിട്ടുണ്ട്, കാരണം അവൻ എന്നോട് ഇഷ്ടമുള്ളവനാണെങ്കിലും അള്ളാഹുവേ, അവൻ എന്റെ പ്രേമത്തെ നിരസിച്ചപ്പോ, അവൻ എന്റെ ഇഷ്ടത്തെ നിരസിച്ചപ്പോ ഞാൻ അവിടുന്ന് അവനിക്കൊരു പണി കൊടുക്കാൻ തീരുമാനിച്ചു. അള്ളാഹുവേ, രണ്ടാമത് എനിക്കൊരു വിവാഹാലോചന കടന്നു വന്നു, നമ്മുടെ കല്യാണമൊക്കെ കഴിഞ്ഞു, ഇത് ഞാനും എന്റെ ഭർത്താവും അറിഞ്ഞുകൊണ്ടുള്ള പരിപാടിയാ, അതുകൊണ്ട് ഇന്നെനിക്ക് സന്തോഷം, അവനങ്ങനെ സുഖിച്ചു ജീവിക്കണ്ട എന്ന് പറയുമ്പോ ഉമ്മ പറയുന്നു, പോയത് നിനക്കല്ല, നഷ്ടമായത് നിനക്കല്ല, നഷ്ടമായത് എനിക്കാ. ഇന്നാരെയും വിശ്വസിക്കാൻ പറ്റാത്ത കാലഘട്ടമാ ചെറുപ്പക്കാരാ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പഠിക്കണം ഓരോ പാഠങ്ങളും, നമുക്കത് അനുഭവമാ.
ഓരോ പാഠങ്ങളും നമുക്ക് അനുഭവമാണ്, നമ്മുടെ ജീവിതത്തിൽ അനുഭവമാണ്, നമുക്കെല്ലാവർക്കും അനുഭവമാണ്. അതുകൊണ്ടും അതുപോലത്തെ രംഗങ്ങൾ ഇന്ന് കടന്നു വരുമ്പോ പെങ്ങളെ, ബിസ്മില്ലാഹി അലൈഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഈ കാലഘട്ടം അങ്ങനത്തെ ഒരു കാലഘട്ടമായി മാറി. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാൻ, ജീവിതത്തിൽ എന്തൊക്കെയോ നേടണമെന്നുണ്ട്. ഒരുപാട് യുവാക്കളുടെ, ഒരുപാട് ആളുകളുടെ സന്തോഷം ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കുമ്പോ നമുക്കറിയാം എപ്പോഴെങ്കിലും ഒരു വട്ടം നമുക്കൊരു പണി കിട്ടുമെന്ന്, ഇല്ലേ? നമ്മളതൊക്കെ മനസ്സിലാക്കാം. ഇന്ന് അതിന്റെ തെളിവാണല്ലോ നമ്മുടെ മുമ്പിൽ കണ്ടുകൊണ്ടിരുന്നത്. നമ്മളെല്ലാവരും അറിഞ്ഞതും നമ്മൾ കേട്ടതുമെല്ലാം അതാ. അതുകൊണ്ട് സഹോദരങ്ങളെ പഠിച്ചുകൊള്ളുക. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ വരാ, ഒരുപാട് സങ്കടങ്ങൾ വരാ, ഒരുപാട് ദുഃഖങ്ങൾ വരാ. അതിനെല്ലാം വിജയിക്കണമല്ലോ, അതിൽ നിന്നെല്ലാം രക്ഷപ്പെടണമല്ലോ. അതുകൊണ്ട് ഹസ്ബി അല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അള്ളാഹുവിലേക്ക് നമ്മൾ മടങ്ങും. അള്ളാഹിനോട് പറയാ, ജീവിതത്തിന്റെ സങ്കടങ്ങൾ റബ്ബിന്റെ മുമ്പിലേക്ക് അങ്ങ് വെക്കുക. നിറഞ്ഞ മനസ്സോടെ വെച്ചുകൊണ്ട് കടന്നു വന്നാൽ എന്റെ സഹോദരങ്ങളെ, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നമ്മൾ വിജയിക്കുകയാണ്. അതുകൊണ്ട് സഹോദരാ, അള്ളാഹു നമുക്ക് തന്ന സന്തോഷം നമ്മൾ കളയരുത്. പെങ്ങളെ, നമ്മുടെ മക്കൾ, അള്ളാഹ് നമ്മുടെ മക്കൾ നല്ലവരാകാൻ, ഈമാനുള്ള മക്കളാകാൻ, നമ്മളെ അനുസരിക്കുന്ന മക്കളാകാ. ഇതുപോലെ നാളെ നിങ്ങളുടെ മക്കള്, നിങ്ങളുടെ അരുമ മക്കള് മറ്റുള്ള പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് വിഷം മേടിച്ച് കുടിക്കുന്നൊരവസ്ഥ വരല്ലേ, ആൺമക്കൾ അങ്ങനെ കുടിക്കുന്നൊരവസ്ഥ വരല്ലേ. എല്ലാ മനസ്സിന്റെ ഉള്ളിൽ നീയത്ത് വെച്ച് ബിസ്മില്ലാ, മക്കൾ ഇറങ്ങുമ്പോ തന്നെ ബിസ്മില്ലാഹി അലൈഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ആ ഒരു ചിന്ത നമ്മുടെ കൽബിന്റെ ഉള്ളിൽ വന്നോ? മരണത്തെപ്പറ്റി ഓർക്കുമോ? അള്ളാഹുവേ, ഞങ്ങളെപ്പോഴാണ് പോകുന്നതെന്നറിയില്ല, എപ്പോഴാണ് പിരിയുന്നതെന്നറിയില്ല, ഏത് സെക്കൻഡിലാ മടങ്ങുന്ന എന്നറിയില്ല.
അഹങ്കാരത്തോടെ നടക്കുമ്പോ, ആർഭാടത്തോടെ നടക്കുമ്പോ, ഇന്നും നാളെയൊന്നും മരിക്കൂലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് സഞ്ചരിക്കുമ്പോ ആ സഞ്ചാരപഥം ഒരു വട്ടം നിലച്ചു പോകും. ആ നിലച്ചു പോകുന്ന സമയത്ത് നമുക്ക് സന്തോഷത്തോടെ വിട പറയണമല്ലോ. അതിന് അള്ളാഹുവിനെ മുറുകെ പിടിക്കാമോ? അള്ളാന്റെ റസൂലിനെ മുറുകെ പിടിക്കാമോ? മുത്തു സഹാബത്തിനെ മുറുകെ പിടിക്കാമോ? ഉമ്മുനാ ബീബി ആയിഷ റളിയല്ലാഹു അൻഹ മുറുകെ പിടിക്കാമോ? എന്നാ നമ്മുടെ ജീവിതത്തിന് ഒരുപാട് മാറ്റങ്ങൾ വരും, ഒരുപാട് സന്തോഷങ്ങൾ വരും, ഒരുപാട് ആനുകൂല്യങ്ങൾ വരും, ഒരുപാട് നിഅമത്തുകൾ വരും. അതുകൊണ്ടാണ് അവിടുന്ന് സഹോദരങ്ങളോട് സഹോദരിമാരോട് പറയുന്നത്, ജീവിതം എപ്പോഴാ നഷ്ടപ്പെട്ടു പോകുന്ന എന്നറിയില്ല, ഏത് സമയത്താ നഷ്ടപ്പെടുന്ന എന്നറിയില്ല. അതുകൊണ്ട് അല്ലാ എന്നെ കാക്കണേ അല്ലാ. ആണുങ്ങളൊക്കെ എപ്പോഴും ചൊല്ലാമല്ലോ, റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ഞങ്ങളുടെ തമ്പുരാനെ, ഹബ്ലനാ ഞങ്ങൾക്ക് നൽകണേ അല്ലാ, റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ ഞങ്ങളുടെ ഭാര്യമാരിൽ നിന്ന്, വദുർരിയാതിനാ ഞങ്ങളുടെ മക്കളിൽ നിന്ന്. അല്ലാഹുവേ റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. നമ്മളെപ്പോഴും ദുആ ചെയ്ത് അവന് മനസ്സോടുകൂടി നമ്മുടെ ജീവിതം മുന്നോട്ട് വെക്കണം. അല്ലാഹുവേ, ഈ മജ്ലിസിൽ വന്നെല്ലാവരെയും സ്വീകരിക്കണേ അല്ലാ. രോഗങ്ങൾ കൊടുക്കല്ല അല്ലാ, വിഷമങ്ങൾ കൊടുക്കല്ല അല്ലാ. അല്ലാഹുവേ, പലരും കമന്റിലൂടെ ഒരുപാട് ആഗ്രഹങ്ങൾ എഴുതിവിടുന്നുണ്ട്. അതൊക്കെ അറിയുന്ന അല്ലാ, അവരുടെ ജീവിതത്തിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാ, സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ. രോഗങ്ങൾ കൊടുക്കല്ല അല്ലാ, വേദനകൾ കൊടുക്കല്ല അല്ലാ, കടത്തിൽ പെടുത്തല്ല അല്ലാ, ദുഃഖത്തിൽ പെടുത്തല്ല അല്ലാ. അല്ലാഹുവേ, ആവലാതിയിലും ദുഃഖത്തിലുമായി നീ ചേർക്കല്ലേ അല്ലാ. അല്ലാഹുവേ, നിന്റെ അർശിന്റെ തണൽ ലഭിക്കുന്ന ഉത്തമരിൽ പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ആമാശയത്തില് മറ്റുള്ള ശരീരത്തിന്റെ ഭാഗങ്ങളില് മാരകമായ രോഗങ്ങൾ പടർന്നു പിടിക്കുന്നൊരവസ്ഥ നീ തരല്ലേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ദുആയെ നീ സ്വീകരിക്കണേ അല്ലാ.
നീ കബൂലാക്കണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളൊക്കെ ഒരുപാട് സങ്കടത്തിലാണ്, ഒരുപാട് പ്രയാസത്തിലാണ്, ഒരുപാട് ദുഃഖത്തിലാണ്, ഒരുപാട് ദുരിതത്തിലാണ്, ഒരുപാട് ആവലാതിയിലാണ്. യാ അല്ലാ, യാ അല്ലാ, ഞങ്ങൾ ആരെയും നീ തട്ടല്ലേ അല്ലാ. ഞങ്ങളെ സ്വീകരിക്കാതെ മടക്കല്ലേ അല്ലാ. അല്ലാഹുവേ, വീട് ജപ്തിയായവരുണ്ട്, അതെത്രയും പെട്ടെന്ന് നീ അതിനുള്ള വഴികൾ നീ തുറന്നു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ക്യാൻസർ വന്നിട്ട് കിടക്കയിൽ കിടന്നിട്ട് പൊട്ടിക്കരയുന്നവരുണ്ട്, ദുഃഖത്തിൽ കഴിയുന്നവരുണ്ട്, വിഷമത്തിൽ കഴിയുന്നവരുണ്ട്. അല്ലാ, ഒരിക്കലും നീ അവരെ വേവലാതിപ്പെടുത്തല്ലേ അല്ലാ. പടച്ചോനെ, അവര് സാധുക്കളാ. എത്ര ആളുകൾ ക്യാൻസർ വന്നിട്ട് അറ്റാക്ക് വന്നിട്ട് അതിന് ചികിത്സിക്കാൻ പോലും നിവർത്തിയില്ലാതെ കരയുന്നവരുണ്ട്, ഹോസ്പിറ്റലിൽ പോകാതെ കഴിയുന്നവരുണ്ട്. കരുണക്കടലേ, അവരുടെ എല്ലാ സങ്കടവും നീ മാറ്റണം അല്ലാ. ദുഃഖങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, നീ അർശിന്റെ തണല് കൊടുക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹു നമ്മുടെ എല്ലാവരുടെയും ഈ ഒരുമിച്ച് കൂടലിന് അല്ലാഹു തആല സ്വീകരിക്കട്ടെ.